ചെന്ത്രാപ്പിന്നി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായ പദ്ധതിയായ അംഗത്വ സമാശ്വാസ നിധി വിതരണം ചെയ്തു. ചെന്ത്രാപ്പിന്നി സഹകരണ സംഘം മുഖേന നൽകിയ അപേക്ഷകരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 10 അംഗങ്ങൾക്കുള്ള തുക 2,20,000 രൂപയാണ് വിതരണം ചെയ്തത്. ചെന്ത്രാപ്പിന്നി വി.കെ. കുമാരൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ നാട്ടിക ഫർക്ക സഹകരണ rural bank president advocate VK. Jyothi Prakash സഹായധനം വിതരണം ചെയ്തു.
ആശ്വാസമായി മനുഷ്യർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ദൈവത്തിന്റെ സാമീപ്യം പോലെ അവിടേക്ക് സഹകരണ പ്രസ്ഥാനം എത്തിയിട്ടുള്ള നിരവധിയായ അനുഭവങ്ങളുണ്ട്. അത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞങ്ങൾക്കും ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്തം കടമ നിർവഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം എന്ന് ബോധ്യപ്പെടുത്തുന്നതുമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്കിടയിൽ സഹകരണ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾക്ക് മാരകമായ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാത്ത കൂടുതൽ ചിലവേറി വരുന്ന അസുഖങ്ങൾ പിടിപെട്ടാൽ അതിൻ്റെ അംഗങ്ങൾക്ക് ഒരു പദ്ധതി തയ്യാറാക്കി മുൻഗണനാ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി അവരെ സഹായിക്കുന്ന ഒരു പദ്ധതി, അതാണ് അംഗത്വ സമാശ്വാസ നിധി എന്ന പേരിൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്നത്. ഇത് സർക്കാരുമായി ഒത്തുചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം സ്വാഭാവികമായും സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നുള്ള ഒരു പങ്കും അതിൻ്റെ കൂടെയുണ്ട്. അതിൻ്റെ അപേക്ഷ കൊടുത്താൽ അതിൻ്റെ കൃത്യമായ അതിൻ്റെ രേഖകളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരുവിധ ഇടപെടലുകളും ഇല്ലാതെ അർഹരായവർക്ക് സമയബന്ധിതമായി ഇത്തരത്തിലുള്ള ചികിത്സാ സഹായങ്ങൾ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ വിതരണം ചെയ്യാം.
ബാങ്ക് പ്രസിഡന്റ് എം.വി. ഹരിലാൽ അധ്യക്ഷനായി. എടത്തിരുത്തി പഞ്ചായത്ത് president T K. Chandrababu, bank vice president M M. Girindrababu, secretary M S. Prameela എന്നിവർ സംസാരിച്ചു. 2021-ൽ ആരംഭിച്ച പദ്ധതിയിൽ ചെന്ത്രാപ്പിന്നി സർവീസ് സഹകരണ ബാങ്ക് മുഖേന ഇതുവരെയായി 84 പേർക്ക് 18 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.